ഹേ ഗായ്സ്, CLAY വെച്ചിട്ടൊരു സംഭവം ഉണ്ടാക്കിയാലോ? ഇതിനു വേണ്ടി നമ്മൾ യൂസ് ചെയ്യുന്നത് ഫോം CLAY ആണ്. നമുക്ക് വേണമെങ്കിൽ എയർ ഡ്രൈയും യൂസ് ചെയ്യാം, പക്ഷേ ഫോം CLAY ആയിരിക്കും ബെറ്റർ. ഇതിൽ നമ്മൾ എടുക്കുന്ന ഷെയ്ഡ്സ് എന്ന് വെച്ചാൽ വൈറ്റ്, യെല്ലോ ആൻഡ് ബ്ലാക്ക്. ആദ്യം തന്നെ യെല്ലോ കളർ CLAY എടുത്തിട്ട് നമ്മളിതിനെ ബോൾസ് ആക്കി മാറ്റണം. നമുക്ക് രണ്ട് ബോൾസ് ആവശ്യമുണ്ട്. അതിനുശേഷം നമ്മൾ ബ്ലാക്ക് കളർ CLAY എടുത്തിട്ട് അതിനെ റോൾ ചെയ്ത് ഒരു സിലിണ്ടറിക്കൽ ടൈപ്പാക്കി എടുക്കണം. എന്നിട്ട് നമ്മളത് ഇങ്ങനെ അറ്റാച്ച് ചെയ്ത് കൊടുക്കും. അതിന്റെ മേലെ വീണ്ടും യെല്ലോ കളർ അറ്റാച്ച് ചെയ്യും. ഇനി ഇതിന്റെ മേലെ ഒരു ബ്ലാക്ക് കൂടെ നമ്മൾ അറ്റാച്ച് ചെയ്യും. ഇനി ഇതൊക്കെ തമ്മിലൊന്ന് ബ്ലെൻഡ് ചെയ്തെടുപ്പിക്കണം. ഇതൊന്ന് ബ്ലെൻഡായി കിട്ടിക്കഴിഞ്ഞാൽ ഇതിന്റെ മേലെ വീണ്ടും ഒരു യെല്ലോ കളറ് ഹെഡ്, അത് നമ്മളെ ഹെഡാണ്, അതുകൂടി അറ്റാച്ച് ചെയ്ത് കൊടുക്കുക. Then രണ്ട് കൊമ്പ് അറ്റാച്ച് ചെയ്യാം. Then ഇത് നമ്മൾ ചിറകാണ് കേട്ടോ. ഇപ്പം നിങ്ങൾക്ക് മനസ്സിലായില്ല എന്തുണ്ടാക്കുന്നതെന്ന്. അപ്പോൾ ഇതിനിങ്ങനെ അറ്റാച്ച് ചെയ്ത് സെറ്റാക്കി എടുക്കാം. ഇനി നമുക്ക് കണ്ണാക്കി കൊടുക്കാം. ഇനി നമുക്ക് വായാക്കി കൊടുക്കാം. എങ്ങനെയുണ്ട് സാധനം? നല്ല ക്യൂട്ടല്ലേ? സ്കൂളിലൊക്കെ പോകുമ്പോൾ നമ്മൾ പെന്നൊക്കെ ആക്ച്വലി ഇങ്ങനെ മിസ്സാവില്ല നമ്മുടെ കുട്ടികളൊക്കെ. അപ്പോൾ ഇതിങ്ങനെ ചെയ്ത് കൊടുത്താൽ മിസ്സാവില്ല, ആൾ നല്ല സ്റ്റാർ ആവുകയും ചെയ്യും. അപ്പോൾ എന്തായാലും ഇങ്ങനെ ചെയ്ത് നോക്കുക. ഇഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thank you for watching.